വയനാട് പനമരത്ത് പൊള്ളലേറ്റ കുഞ്ഞ് മതിയായ ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ പ്രതിയായ പിതാവിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിക്കാനെത്തിയതിൽ വിവാദം. Mananthavady judicial first class magistrate കോടതിയിൽ കഴിഞ്ഞ ദിവസമാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ജോഷി മുണ്ടയ്ക്കൽ പ്രതിക്ക് വേണ്ടി ഹാജരായത്.
കഴിഞ്ഞ ജൂൺ 9-ാം തീയതിയാണ് ചൂടുവെള്ളം നിറച്ച ബക്കറ്റിൽ വീണ് 3 വയസ്സുകാരൻ മുഹമ്മദ് ഹസാന് പൊള്ളലേറ്റത്. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എന്നാൽ പിതാവ് അൽത്താഫ് കുട്ടിയെ നാട്ടുവൈദ്യൻ ഐക്കരക്കുടി സ്വദേശി ജോർജിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ 20-ന് മുഹമ്മദ് ഹസാൻ മരിച്ചതോടെ പിതാവും വൈദ്യനും അറസ്റ്റിലായി. ഈ കേസിൽ Mananthavady judicial first class magistrate കോടതിയിൽ വാദം തുടരുന്നതിനിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ജോഷി മുണ്ടക്കൽ പ്രതി അൽത്താഫിന് വേണ്ടി ഹാജരായതിലാണ് വിവാദം. മറ്റൊരു അഭിഭാഷകനാണ് പ്രതിയുടെ വക്കാലത്ത് ഏറ്റെടുത്തത് എങ്കിലും ജോഷിയാണ് വാദിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അധികാരം ഉപയോഗിച്ച് പനമരം പോലീസിൽ നിന്ന് കേസ് വിവരങ്ങൾ ജോഷി ശേഖരിച്ചതായും ആരോപണമുണ്ട്. സംഭവത്തിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ മജിസ്ട്രേറ്റിന്റെ ചേംബറിലെത്തി നീരസം അറിയിച്ചതായും സൂചനയുണ്ട്. എന്നാൽ താൻ പ്രതിക്ക് വേണ്ടി വക്കാലത്ത് ഏറ്റെടുക്കുകയോ ഹാജരാവുകയോ ചെയ്തിട്ടില്ല എന്നാണ് അഡ്വക്കേറ്റ് ജോഷിയുടെ വിശദീകരണം. 24 വയനാട്.